കടുവ കണ്ടിട്ടുണ്ടോ?
കളി കണ്ടിട്ടുണ്ട്,
എത്ര കടുവ കണ്ടിട്ടുണ്ട്?
ഒത്തിരി കണ്ടിട്ടുണ്ട്, പലയിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, കൂട്ടിമുട്ടിയിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട്. ആഹാ. കൂട്ടിമുട്ടി.
ഓ,
ആ.
നമ്മളതിനെക്കാട്ടി കൂടുതൽ അമറിയില്ലേ എന്നെ ചാടിക്കുന്നത്.
ആണല്ലേ? ബഹളം വയ്ക്കുമോ?
പിന്നെ പിന്നെ അടുത്ത് പിടിക്കത്തക്കൊക്കെ വന്ന് കിടന്ന അഞ്ചടി അകലത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പിടിക്കാതിരിക്കുമോ?
പിടിക്കും.
പിന്നെ പിന്നെ കിടന്ന് ബഹളം വെച്ചല്ലേ ചാടിപ്പോകുന്നത്.
ഉം.
അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്
ഉം.
കാട്ടിൽ.
ഉം. ഒരു എത്ര കടുവ കണ്ടു കാണും ഇത്രയും നാൾ?
ഞാനൊരു പത്ത് രൂപ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്.
ഉണ്ട്. ഉം.
പുലിയും കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മളവിടെ ആ ഇതുണ്ടല്ലോ ശബരിമല റൂട്ട്, ഈ പിന്നെ ഇത് പിന്നെ എക്കോ വാച്ചറായിട്ട് പോയപ്പോൾ ഞാനവിടെ പോയി ഒരു തടിയലിഞ്ഞിരുന്ന ഒരു പുലി, കരിമ്പുലിയാണ്, ഒരാറടി നീളമുണ്ട്.
ഉം. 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 ഉം.
ആ ആറടി നീളമുണ്ട് കരിമ്പുലി, വലിയ പുലിയാണ്.
ഉണ്ട്. ആ, ഓക്കെ.
ആ, അത് ഞാൻ കണ്ടതാണ്.
ഉം. ഉം.
ഞാൻ ഒരു തടി കഴിഞ്ഞിരുന്നാൽ താഴെന്ന് കയറി വരുന്നു.
ഉം.
ഞാൻ എളുപ്പം നിന്നു മാറിക്കളഞ്ഞു.
ഉം. അത് കണ്ടില്ല.
പിന്നെ ഒരു കടുവയുടെ കുഞ്ഞിനെ ചെളിക്കുഴിയുടെ വെച്ച് ഞാൻ ഇങ്ങനെ ഇത് പ്ലാസ്റ്റിക് പറക്കി വന്നപ്പോഴേ ഞാൻ നോക്കണം പൂച്ച ഇത്ര ഇത്രയും ഒരു പൂച്ചയുടെ വലിപ്പമുണ്ട്, ഇതിങ്ങനെ കാടണെങ്കിൽ എനിക്ക് പോകുന്നു.
ഉം. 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 ഉം.
ചാടി ചെന്നപ്പോഴ് താടി കുഴി ചാടി, ഈറക്കാട്ടി ചാടി ചാടി താഴോട്ട് പോകുന്നതാണ്.
ഉം. ഉം. ഉം.
എനിക്കത് തള്ളയും കുഞ്ഞുങ്ങളും വന്നപ്പോഴേ മെയിൻ റോഡില്ലേ, റോഡിൽ കൂടി ഈ ബസ് വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് കുഞ്ഞ് ഒറ്റപ്പെട്ടു പോയി.
ഉം. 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 ഉം.
മറ്റേ അപ്പോൾ വലുതങ്ങ് അപ്പുറം കിടന്നു, അങ്ങനെ ഒറ്റപ്പെട്ടു പോയതാണ്.
ഉം. ഉം.
അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ അങ്ങ് മന്തിയൊന്നുമില്ല, ഇപ്പോൾ മന്തിയൊക്കെ വന്ന് കേട്ടിട്ടുണ്ട്.
നേരത്തെ വിടില്ലായിരുന്നല്ലേ?
നേരത്തെ ഇല്ലായിരുന്നു.
ആ.
നമ്മുടെ ആ പിന്നെ ശബരിമല റൂട്ടിൽ ആ ആ ഭാഗത്തൊക്കെ ഉള്ളായിരുന്നു.
ഉം.
ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ ഇന്ന് രാവിലെ കിടക്കുന്ന കാര്യം കേട്ടു.
ആണല്ലേ?
കാട്ടാനാണെങ്കിൽ കൂട്ടുകാരെ മണ്ണി വെച്ച് ഞങ്ങൾ ചെന്നപ്പോൾ ആന ഇങ്ങനെ നിൽക്കുന്നു, അടുത്തൂടെ ഞങ്ങൾ കയറിപ്പോയത്.
ഉം.
ഇട്ടപ്പോഴത്തേന് ഇത് ചാടിച്ചെന്ന് വേറെ വലിയൊരു ഒരു ഒരു തെങ്ങിൻ്റെ വണ്ണമുള്ള മരിച്ച് തെള്ളി താഴെ കളഞ്ഞു. തെള്ളി താഴെ കളഞ്ഞത് ബഹളം വെച്ച് ചാടിച്ചിട്ടുമുണ്ട് ആന.
ഉം.
ആന ചാടിച്ചിട്ടൊക്കെ ഉണ്ട്.
ഈ കുട്ടിയാന ഉള്ളപ്പോഴാണോ ഇതിനെ സൂക്ഷിക്കുന്നത്?
ഇങ്ങനെ ഞങ്ങളൊരു ദിവസം ഇങ്ങനെ ഇങ്ങനെ വന്ന് ആന കിടന്ന് കരയെന്ന് കേട്ടു. ഞങ്ങളൊരു മരത്തെ കയറി, മരത്തെ കയറി നോക്കിയപ്പോൾ കുട്ടിയാന അത് ഇങ്ങനെ ഓരഞ്ച് ഓരഞ്ചായിരുന്നു പാല് കുടിക്കുന്ന കണ്ടിട്ടുണ്ട് കുട്ടിയാന.
ഉം. ഉം. ഉം.
പിന്നെ അവിടെ താനെ പ്രസവിച്ച് മാറ്റെല്ലാം കൂടെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
ഒരു രണ്ട് കൊല്ലം കൊട്ട വലിയ കൊട്ടയ്ക്ക് രണ്ട് രണ്ട് കൊല്ലം കൊട്ട കാണും മാറ്റെല്ലാം കൂടെ.
ആ. ഉം.
തീരെ കുഞ്ഞ് തുമ്പിക്കൈയിലെടുത്തുകൊണ്ട് പോകുന്ന കണ്ട ആളുകളെ കണ്ടപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉം. ഉം. ഉം.
ഒരു അന്ന് അന്ന് ആ രാത്രിയിലാണ് കണ്ട് പ്രസവിച്ച
ഉം. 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 ആൾക്കാരെ കണ്ടപ്പോൾ തുമ്പിക്കൈയിൽ വാരി എടുത്തോണ്ട് പോയി.
തുമ്പിക്കൈയിൽ പൊക്കി അങ്ങ് എടുത്തു എടുത്തോണ്ടാണ് പോയത്.
എടുത്തോണ്ട് പോയി. ആ ഹാ.
ചില ആനയുണ്ട് ചാടിക്കും. എന്നാൽ എനിക്ക് എന്നെ പ്രത്യേകിച്ച് ആനയ്ക്ക് പേടിയാണ്. ആനയൊക്കെ നിങ്ങളാന്ന് പറഞ്ഞാൽ അപ്പോഴേ.